നമസ്കാരം. ഇന്ത്യയെ ഒരു ഗ്ലോബൽ ക്രിയേറ്റീവ് ഹബ്ബാക്കി മാറ്റുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്ര modi ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചില മനുഷ്യവിരുദ്ധ ആശയങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കേണ്ടതുണ്ട്. കഥ പറയലിന്റെ പുതിയ വഴികൾ ലോകം തിരയുമ്പോൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുക, ലോകത്തിനായി സൃഷ്ടിക്കുക എന്നതിന് ഇത് ശരിയായ സമയമാണെന്നും അദ്ദേഹം പറഞ്ഞു. mumbai യിലെ ജിയോ വേൾഡ് സെന്ററിൽ World Audio Visual and Entertainment Summit ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഷാറൂഖ് ഖാൻ, അക്ഷയ് കുമാർ, രൺവീർ, മോഹൻലാൽ, രജനീകാന്ത്, അമീർ ഖാൻ, ദീപിക പദുക്കോൺ, AR Rahman, Alia Bhatt, Anil Kapoor, Chiranjeevi തുടങ്ങിയ ഇന്ത്യൻ സിനിമാ രംഗത്തെ പ്രഗത്ഭർ പരിപാടിയുടെ ഭാഗമായി. ഇന്ന് 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ, ഇന്നോവേറ്റേഴ്സ്, നിക്ഷേപകർ, നയരൂപകർത്താക്കൾ എന്നിവർ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഒത്തുകൂടി. കഴിവുകളുടെയും സർഗാത്മകതയുടെയും ഒരു ആഗോള വ്യവസ്ഥയ്ക്ക് നമ്മൾ അടിത്തറയിടുകയാണ്. എല്ലാ കലാകാരന്മാർക്കും സ്രഷ്ടാക്കൾക്കും അവകാശപ്പെട്ട ഒരു ആഗോള പ്ലാറ്റ്ഫോമാണ് വേഴ്സ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ സിനിമ ഇന്ത്യയുടെ ആത്മാവിനെ ലോകത്തിന്റെ ഏറ്റവും വിദൂര കോണുകളിലേക്ക് പോലും എത്തിക്കുന്നതിൽ വലിയ വിജയം കൈവരിച്ചു. റഷ്യയിലെ രാജ് കപൂറിന്റെ ലെഗൻസിയും കാനിലെ സത്യജിത് റേയുടെ ബ്രില്യൻസും മുതൽ ഓസ്കാറിലെ AR റഹ്മാന്റെ വിജയം വരെ നമുക്ക് ധാരാളം നാഴികക്കല്ലുകളുണ്ട്. 112 വർഷങ്ങൾക്ക് മുമ്പ് 1913 മെയ് 3-ന് ആദ്യത്തെ ഫീച്ചർ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്ര പുറത്തിറങ്ങി. ദാദാസാഹിബ് ഫാൽക്കെയായിരുന്നു അതിന്റെ സൃഷ്ടാവ്. ഇന്നലെ അദ്ദേഹത്തിന്റെ ജന്മദിനമായിരുന്നു. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഇന്ത്യൻ സിനിമ ലോകത്തിന്റെ പല കോണുകളിൽ ഇടം നേടി. AR Rahman, Rajamouli, Ritwik Ghatak എല്ലാവരും ഇന്ത്യൻ സിനിമയ്ക്ക് ലോകത്തിലൊരു സ്ഥാനം നേടിക്കൊടുത്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗെയിമിംഗ് വ്യവസായത്തിലെ ആളുകളുമായും ക്യാമറയ്ക്ക് മുന്നിലുള്ള താരങ്ങളുമായും വരും ഞാൻ കൂടിക്കാഴ്ച നടന്നത് വരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. നിങ്ങളെയെല്ലാം ഞാൻ കാണുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ സ്വീകരിച്ചു. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഗാനമായ നർസി മേത്തയുടെ വൈഷ്ണവ് ജൻതോ ഗാന്ധിജിയുടെ 150-ാം വാർഷികത്തിൽ ലോക കലാകാരന്മാർ ആലപിച്ചു. ലോകം മുഴുവൻ ഒത്തുചേർന്നു. ഇന്ത്യയുടെ സൃഷ്ടിപരമായ ലോകത്തിന് ഒരുമിച്ച് എന്തു ചെയ്യാനാകുമെന്ന് നമ്മൾ അന്ന് കണ്ടു. ഉദയസൂര്യൻ ആകാശത്തിന് നിറം നൽകുന്നത് പോലെ ഈ ഉച്ചകോടി ആദ്യ നിമിഷം മുതൽ ലക്ഷ്യബോധത്തോടെ മികച്ചു നിൽക്കുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ ഇന്ത്യ വേഴ്സസ് അവാർഡുകൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ കുതിക്കുകയാണ്. വികസിത് ഭാരത് എന്ന നമ്മുടെ യാത്ര ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഭാരതം ഒരു ബില്യണിലധികം കഥകളുള്ള ഒരു രാജ്യമാണ്. നാട്യശാസ്ത്രം എഴുതിയപ്പോൾ അത് ലോകത്തിന് വികാരങ്ങളും ചാരങ്ങളും നൽകുമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ കഥകളിൽ ശാസ്ത്രം, ഫിക്ഷൻ, ധൈര്യം എന്നിവയുണ്ട്. നമ്മുടെ നിധികുംഭം വളരെ സമ്പന്നവും വൈവിധ്യപൂർണവുമാണ്. ലോകത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇത് സൂക്ഷിക്കുക എന്നതാണ് വേഴ്സസിന്റെ വലിയ ഉത്തരവാദിത്തം. പത്മ അവാർഡുകൾ ജനങ്ങളുടെ അവാർഡുകളാക്കി നമ്മൾ മാറ്റി. രാജ്യത്തിന്റെ വിദൂര കോണുകളിൽ പ്രവർത്തിക്കുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞു. ആഗോള ഉള്ളടക്കവും ഇവിടെ ബഹുമാനിക്കപ്പെട്ടു. നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയുമായി വളരെ സ്വാഭാവികമായി ബന്ധപ്പെടാൻ കഴിയുമെന്നും പുറത്തു നിന്നുള്ള എല്ലാവർക്കും ആത്മവിശ്വാസം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് പറഞ്ഞത്.
ഇന്ത്യ ഒരു ഓറഞ്ച് സമ്പദ് വ്യവസ്ഥായമായി മാറുകയാണ്. സ്ക്രീനുകളുടെ വലിപ്പം കുറഞ്ഞു വരികയാണെങ്കിലും വ്യാപ്തി അനന്തമായി കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ക്രിയേറ്റേഴ്സ്, സ്റ്റാർട്ടപ്പുകൾ, വ്യവസായ നേതാക്കൾ, നയരൂപകർത്താക്കൾ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിലൂടെ ഇന്ത്യയെ മാധ്യമ, വിനോദ, ഡിജിറ്റൽ നവീകരണത്തിനുള്ള ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കണക്ടിംഗ് ക്രിയേറ്റേഴ്സ്, കണക്ടിംഗ് കൺട്രീസ് എന്ന പ്രമേയം മുന്നോട്ട് വയ്ക്കുന്ന ഉച്ചകോടി ആഗോള സർഗാത്മകത വ്യവസ്ഥയിൽ ഇന്ത്യയെ ഒരു പ്രധാന കേന്ദ്രമാക്കി സ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സിനിമ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, ആനിമേഷൻ, ഗെയിമിംഗ്, അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യ, കൃത്രിമ ബുദ്ധി എന്നിവയടക്കമുള്ള കാര്യങ്ങൾ സംയോജിപ്പിച്ച് 2029-ഓടെ ഇന്ത്യൻ മാധ്യമ വിനോദ മേഖലയ്ക്ക് $50 ബില്യൺ അവസരം തുറക്കാനും ഇത് സഹായിക്കും. 25 രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും വിശിഷ്ട വ്യക്തികളും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഉദ്ഘാടന ഗ്ലോബൽ മീഡിയ ഡയലോഗ് ആണ് വേവ്സ് 2025-ന്റെ ഒരു പ്രത്യേകത. News desk, Tatwamayi news.